താൻ നായകനാകുന്ന ചിത്രമായ മിഡ്‌നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ ട്രെയിലർ ശ്രദ്ധേയമായതിന്റെ സന്തോഷത്തിലാണ് നടനും സംവിധായകനുമായ Akhil Marar. തനിക്കെതിരെയുള്ള ട്രോളുകളാണ് ട്രെയിലറിന് ഇത്രയധികം സ്വീകാര്യത ലഭിക്കാൻ കാരണമായെന്ന് അദ്ദേഹം പറയുന്നു. ട്രെയിലർ YouTube Trending ലിസ്റ്റിൽ ഇടം പിടിച്ചതായി Akhil Marar സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. താരനിരകളൊന്നുമില്ലാത്ത ഒരു കൊച്ചു ചിത്രം YouTube ഇൽ Trending ആയതിനു കാരണം നിങ്ങളുടെ സ്നേഹമാണ്. 2 ദിവസം മുമ്പ് വരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമെന്ന ഭയമായിരുന്നു ചിലർക്ക്. ട്രെയിലർ കണ്ടതോടെ ഞാൻ സിനിമയിൽ സ്റ്റാർ ആകുമോ എന്ന ഭയത്തിലാണ് അവർ. അങ്ങനെ പേടിക്കണ്ട, Akhil Marar പറയുന്നു. നിങ്ങളുടെ ട്രോളുകൾ കൊണ്ട് ട്രെയിലർ ഹിറ്റായി. ഇനി Cinema കൂടി നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി 3 നേരം എനിക്കെതിരെ ട്രോൾ ഉണ്ടാക്കി ആക്ഷേപിക്കണം. സത്യത്തിൽ നിങ്ങളാണ് എന്റെ യഥാർത്ഥ ഫാൻസ്, എന്റെ ശക്തി, എന്റെ ഊർജം. ട്രോളർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് Akhil Marar കൂട്ടിച്ചേർത്തു. അടുത്ത മാസം ആരംഭിക്കുന്ന Kerala Cricket League ഇൽ Sanju Samson കളിക്കുന്നു. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഭാഗമാണ് താനെന്നും അദ്ദേഹം അറിയിച്ചു. പേടിക്കേണ്ട, ക്രിക്കറ്റ് കളി ഞാൻ ഉപേക്ഷിച്ചു. 5 പൈസ പോലും മാർക്കറ്റ് ചെയ്യാതെ ഒരു ട്രെയിലർ Trending ആക്കി തീർത്തത് 1000 നന്ദി, അദ്ദേഹം പറഞ്ഞു. 5ാം ക്ലാസ്സിലാണ് Akhil Marar ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് 10ാം ക്ലാസ് വരെ സ്കൂൾ കലോത്സവ വേദികളിൽ നാടകം എഴുതി സംവിധാനം ചെയ്തു അഭിനയം തുടർന്നു. സബ് ജില്ലാ കലോത്സവത്തിൽ 1ാം സ്ഥാനം ലഭിച്ചു. നാടകത്തിലെ നായകവേഷം അദ്ദേഹത്തിനായിരുന്നു. ഈ സമയത്ത് ഉത്സവപ്പറമ്പുകളിൽ ചെറിയ മിമിക്രി ട്രൂപ്പുകൾ ചേർന്ന് സ്കിറ്റ് അവതരിപ്പിക്കാൻ പോയിരുന്നു. +2 വരെ അഭിനയം തുടർന്നു. അതിനുശേഷം ജീവിതം വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടമായിരുന്നു. പരിഹസിച്ച സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള പോരാട്ടം. ഇല്ലാതാക്കാൻ പലരും ശ്രമിച്ചു. ഉള്ളിലെ സത്യത്തിൽ ശക്തിയിൽ ഞാൻ സഞ്ചരിച്ചു. ജീവിതത്തിൽ പല വേഷങ്ങൾ കെട്ടി. എനിക്ക് സിനിമയിൽ ലഭിച്ച ആദ്യത്തെ വേഷമാണ്. ട്രെയിലർ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, തെറ്റുകൾ ക്ഷമിക്കുക. Akhil Marar തന്റെ സിനിമാ പ്രവേശത്തെക്കുറിച്ച് വാചാലനായി. സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രസീദ് കൃഷ്ണ നിർമ്മിച്ച് ബാബു ജോൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് മിഡ്‌നൈറ്റ് മുള്ളൻകൊല്ലി. അഖിൽ മാരാരെ കൂടാതെ Bigg Boss താരങ്ങളായ Abhishek Sreekumar, Kottayam Nazeer, Jaffer Idukki, Joy Mathew, നവാസ് വള്ളിക്കുന്ന്, അതുൽ സുരേഷ്, കോട്ടയം രമേശ്, ആലപ്പി ദിനേശ്, നസീർ ജോൺസൺ, കൃഷ്ണപ്രിയ, ലക്ഷ്മി ഹരികൃഷ്ണൻ, ഗ്രീഷ്മ ഷൈൻ, ഐഷു ബിൻ, ശിവദാസ് മട്ടന്നൂർ, ശ്രീദിക് കൈവേലി, പ്രസീദ് കൃഷ്ണ, ഉദയകുമാർ, സുധി കൃഷ്ണ, ആസാദ് കണ്ണാടിക്കൽ, ശശി IT, Ansar Saibin, Azad എന്നിവരും ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നു. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള വനാതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറെ ദുരൂഹതകൾ നിറഞ്ഞ Mullankolli എന്ന ഗ്രാമത്തിലേക്ക് ഒറ്റ സുഹൃത്തുക്കൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ അർജുനും സംഘവും എത്തുന്നു. അവിടെ അവർക്ക് നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഇവരുടെ വരവോടുകൂടി അവിടെ അരങ്ങേറുന്ന അത്യന്തം ഉദ്വേഗജനകമായ മുഹൂർത്തങ്ങളാണ് ചിത്രത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.